ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് മഗ്നീഷ്യം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കുറവുള്ള ലോഹം ഏതാണ്? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കുറവുള്ള ലോഹം മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കുറവുള്ള ലോഹമാണ് മാംഗനീസ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹമാണ് കാൽസ്യം. പല്ലിന്റെയും എല്ലിന്റെയും വളർച്ചയ്ക്ക് ആവശ്യമായ ലോഹമാണ് കാൽസ്യം. മനുഷ്യനിൽ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന ലോഹം ഏതാണ്? മനുഷ്യനിൽ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന ലോഹമാണ് സോഡിയം. ജന്തുക്കളുടെ കണ്ണുകളിൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? ജന്തുക്കളുടെ കണ്ണുകളിൽ കാണപ്പെടുന്ന ലോഹമാണ് സിങ്ക്. കടൽ വെള്ളരിക്കയിൽ സമൃദ്ധമായി കാണപ്പെടുന്ന ലോഹം ഏതാണ്? കടൽ വെള്ളരിക്കയിൽ സമൃദ്ധമായി കാണപ്പെടുന്ന ലോഹമാണ് വനേഡിയം. രക്തത്തിലെ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് ഇരുമ്പ്. കോശങ്ങളുടെ വിവിധ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ലവണങ്ങളാണ് സോഡിയവും പൊട്ടാസ്യവും. ഇൻസുലിനിലും കണ്ണുനീരിലും അടങ്ങിയിരിക്കുന്ന ലോഹം ഇൻസുലിനിലും കണ്ണുനീരിലും അടങ്ങിയിരിക്കുന്ന ലോഹമാണ് സിങ്ക്. ഹേമറ്റൈറ്റ് എന്തിന്റെ ധാതുവാണ്? ഹേമറ്റൈറ്റ് ഇരുമ്പിന്റെ ധാതുവാണ്, ഇരുമ്പിന്റെ ധാതുവാണ്. ഭൂമിയുടെ അകക്കാമ്പിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്?
ഭൂമിയുടെ അകക്കാമ്പിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഇരുമ്പാണ്. ഇരുമ്പിന്റെ ഏറ്റവും ശുദ്ധമായ രൂപമാണ് ഇരുമ്പിന്റെ ഏറ്റവും ശുദ്ധമായ രൂപമാണ് പച്ചിരുമ്പ്.